വമ്പന്മാരായ സംവിധായകരുടെ സഹായിയായി തുടരുമ്പോഴും സ്വന്തമായി സിനിമ സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടാവുമെന്ന് കൃഷ്ണദാസ് കരുതിയിരുന്നില്ല. അതിരി കടന്ന് ആഗ്രഹിക്കാതെ ഒതുങ്ങി നിൽക്കാൻ ശ്രമിച്ച സിനിമാക്കാരനായിരുന്നു ഈ മനുഷ്യൻ. പ്രതീക്ഷിക്കാതിരുന്നിട്ടും സ്വതന്ത്ര സംവിധായകനാകാൻ അവസരമൊരുങ്ങുക തന്നെ ചെയ്തു. പക്ഷേ ആദ്യ സിനിമ കൃഷ്ണദാസിന് ഇന്നിപ്പോൾ അത്ര സന്തോഷമുള്ള ഓർമ്മയല്ല.
ആദ്യ സിനിമ സംവിധാനം ചെയ്യാൻ നിമിത്തമായത് മധുസാറിൻ്റെ ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ സംബന്ധിച്ചാണ്. അതായത് KT മുഹമ്മദിൻ്റെ മണ്ണും പെണ്ണും എന്ന് പറയുന്ന സബ്ജക്റ്റ്. അപ്പം അങ്ങനെ ആ സിനിമ ഇങ്ങനെ പകുതിയിൽ നിന്നപ്പോൾ മധുസാറ് തങ്കപ്പ മാസ്റ്ററെ ഏൽപ്പിക്കുകയായിരുന്നു. തങ്കപ്പ മാസ്റ്റർ അത് ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ തയ്യാറായിരുന്നു. K Thankappan മാസ്റ്റർ ഡാൻസ് മാസ്റ്ററാണ്, അദ്ദേഹം പ്രൊഡ്യൂസറും ഡയറക്ടറും ഒക്കെയാണ്. അങ്ങനെ തങ്കപ്പ മാസ്റ്ററുടെ ഓഫീസിലേക്ക് സ്ക്രിപ്റ്റും ഈ സംഭവമായിട്ട് ഞാൻ ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ഇന്നത്തെ വലിയ പ്രഗത്ഭന്മാരൊക്കെ അന്ന് തങ്കപ്പൻ്റെ സഹായികളായിട്ടൊക്കെ ഉണ്ട് അവിടെ. അന്ന് ചെന്ന് അങ്ങനെ ഡിസ്കഷനൊക്കെ നടന്നിരുന്ന സമയത്താണ് അവിടെ ഒരു പുതിയ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ഒരു സിനിമ തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ഡയറക്ടറായിട്ട് തീരുമാനിച്ചിരിക്കുന്ന ഒരു നാടകക്കാരനാണ്. പുള്ളി നാടകമേ ഉള്ളൂ, സിനിമ കണ്ടിട്ടില്ല, സിനിമയെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാറ്റി ഒരു പുതിയ ഡയറക്ടറെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ പരിചയം കൊണ്ട് അങ്ങനെ തങ്കപ്പ മാസ്റ്റർ പറഞ്ഞു ഇങ്ങനെ അത് കൃഷ്ണദാസ് ചെയ്യും, കൃഷ്ണദാസ് ഇങ്ങനെ സാറിൻ്റെ കൂടെയും വിൻസെൻറ്റ് മാസ്റ്ററുടെ കൂടെയും അവരുടെയൊക്കെ ഒരുപാട് ചെയ്ത് നല്ല നല്ല ഡയറക്ടറാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ആദ്യത്തെ സിനിമ ചെയ്യുന്നത്. തേരോട്ടം എന്നാണ് സിനിമയുടെ പേര്. സുകുമാരൻ്റെ ഓപ്പോസിറ്റ് ഒരു വില്ലനെ വേണം. അപ്പോൾ വില്ലൻ ശരിയായിട്ടില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ട് കൊല്ലത്തിനടുത്തൊരു യാദൃശ്ചികമായിട്ടൊരു സ്ഥലത്തുനിന്ന് കണ്ടുമുട്ടുന്ന ഒരു വില്ലൻ, അതൊരു രാത്രി ഒരു 9 മണിക്ക് ശേഷം കണ്ടുമുട്ടുകയാണ്. അതാണ് നമ്മുടെ രതീഷ്.
ആദ്യ സിനിമയ്ക്ക് ശേഷം വീണ്ടും സംവിധായക കുപ്പായമണിയാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വന്ന അവസ്ഥയായിരുന്നു കൃഷ്ണദാസിൻ്റേത്. ഉയരങ്ങളിലേക്ക് കയറിത്തുടങ്ങിയ ഒരാൾക്ക് മുന്നിൽ പെട്ടെന്ന് വഴിയടയ്ക്കപ്പെട്ടതുപോലെയായിരുന്നു അത്. നിരാശയുടെ ഒരിടവേളയ്ക്ക് ശേഷം മറ്റൊരു സിനിമയുമായി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്താനായി ഈ സംവിധായകന്.
അങ്ങനെ ഞാൻ ചെയ്യുന്ന സ്വപ്നമേ നിനക്ക് നന്ദിയിൽ 2 പാട്ട് ഞാൻ എഴുതി, 2 പാട്ട് ചുനക്കര രാമൻകുട്ടി എഴുതി. അങ്ങനെ 4 പാട്ടുമായിട്ട് ദേവരാം മാഷെടുത്ത് പോവുകയാണ്. മനസ്സിലൊരു ഭയമായിരുന്നു, കാരണം അദ്ദേഹം അത് സമ്മതിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ചെന്നത്തെ ആദ്യത്തെ ഒരു റിയാക്ഷൻസൊക്കെ നമുക്ക് വളരെ നിരാശാജനകമായിരുന്നു. പക്ഷേ ഫൈനലി ഒരു പോസിറ്റീവ് റിയാക്ഷൻസ് ആയിരുന്നു. കാരണം എന്നോട് അങ്ങനെയുള്ളൊരു സ്നേഹവും അടുപ്പവും ഒക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം അത് തള്ളിക്കളഞ്ഞില്ല. എന്നിട്ട് പിന്നെ അദ്ദേഹം ട്യൂൺ ചെയ്ത്, സാധാരണ ഈ പാട്ട് എഴുതി കൊടുത്ത് പിന്നെ റിഹേഴ്സലൊക്കെ ചെയ്ത് കഴിഞ്ഞ് തിയേറ്ററിൽ വന്ന് റെക്കോർഡിങ് സമയത്തായിരിക്കും പ്രൊഡ്യൂസർ പോലും അത് കേൾക്കുക. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞു, തനിക്ക് തൻ്റെ പാട്ടിൻ്റെ ട്യൂൺ കേൾക്കണോ? ഒന്ന് കേട്ടാൽ കൊള്ളാമായിരുന്നു. അങ്ങനെ അദ്ദേഹം പടിക്കെട്ട് കയറി നേരെ പോയി അദ്ദേഹത്തിൻ്റെ മുറിയിൽ പോയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സ്വരങ്ങൾ എനിക്ക് യാതൊരു പിടിയും കിട്ടിയില്ല. പുള്ളി താരാരീ ഞാൻ എല്ലാം മനസ്സിലായതുപോലെ ഇല്ലാന്ന് വല്ലതും പറയാൻ പറ്റും, അങ്ങനെ ഭയന്ന്. പക്ഷേ എന്തായാലും റെക്കോർഡ് ചെയ്യുമ്പോൾ കേൾക്കാമല്ലോ, അങ്ങനെ ആശ്വാസത്തിൽ പോയി. പക്ഷേ അതിൻ്റെ ഈ യഥാർത്ഥത്തിൽ മനസ്സിലിങ്ങനെ ഒരു അതിൻ്റെ ആ ട്യൂൺ എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ ഇങ്ങനെ കേട്ടിങ്ങനെ ഇതുകൊണ്ട് അത് എങ്ങനെ വരും എന്നുള്ളൊരു ആകാംക്ഷയോടുകൂടി ഇരിക്കുമ്പോഴാണ് റെക്കോർഡിങ് തിയേറ്ററിൽ ദാസ് സാറ് പറഞ്ഞു ഞാനാണ് എഴുതിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും കൊള്ളാം, സകലകലാവല്ലഭനാണല്ലേ, കാരണം സ്ക്രിപ്റ്റ് എഴുതുന്നത് അറിയാം, ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് അറിയാം, എല്ലാം അറിയാം, ഇപ്പോൾ പാട്ടും എഴുതുന്നു എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലൊരു തല വെച്ചു. തലയിൽ കൈവച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉള്ള ഒരു എൻ്റെ ഒരു വികാരം ഭയങ്കര വികാരം തന്നെയായിരുന്നു. കാരണം പുള്ളിയുടെ കൈ കൊണ്ട് തലയിലൊരു അനുഗ്രഹം കിട്ടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അന്നുകൊണ്ട് കഴിഞ്ഞില്ല. അന്ന് ആ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ദാസാറിൻ്റെ ശബ്ദത്തിൽ കൂടി ഞാൻ കേട്ടു. ഇത്രയൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്നേഹം ഒരുപാട് കിട്ടി. പക്ഷേ ചില മുഹൂർത്തങ്ങളിൽ സ്നേഹമേ കിട്ടിയിട്ടുള്ളൂ, പ്രതിഫലം കിട്ടിയിട്ടില്ല. കാരണം സ്നേഹം കൂടിയപ്പോൾ നിർമ്മാതാക്കളും ഈ പണിയെടുപ്പിക്കുന്നവരൊക്കെ പ്രതിഫലം തരാൻ മറന്നുപോയി. പക്ഷേ അപ്പോഴും നിരാശനായില്ല. നമ്മുടെ ലക്ഷ്യം സിനിമയായിരുന്നു, പ്രതിഫലം മാത്രം ഉദ്ദേശിച്ച് കുറേ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല.
സിനിമയിൽ പലതുമായിരുന്നു ഈ മനുഷ്യൻ. എന്നിട്ടും പട്ടിണി മാത്രമായിരുന്നു ഈ കലാകാരന് മിച്ചം. ഗ്ലാമർ ലോകത്തിന്റെ ഭാഗമായിരുന്നപ്പോഴും ഇദ്ദേഹത്തിന്റെ ജീവിതം ഒട്ടും ഗ്ലാമറില്ലാതെ മുന്നോട്ടു പോകുകയായിരുന്നു.
മധു സാറ് തിരുവനന്തപുരത്ത് സ്റ്റുഡിയോ കെട്ടുന്നു, ഉമാ സ്റ്റുഡിയോ, പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും എല്ലാമായിട്ട്. അപ്പോൾ ഒരു സമാധാനം.